എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എസ് ഐ പരീക്ഷ, അതുപോലെ തന്നെ എൽ എസ് ജി സെക്രട്ടറി അടക്കമുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകളെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ബിരുദതല പൊതുപ്രവേശന പരീക്ഷയുടെ പ്രാഥമിക ഘട്ടം മൂന്ന് ഘട്ടങ്ങളായി നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഏപ്രിൽ പതിമൂന്ന്, ഇരുപത്തിയേഴ് തീയതികളിലായിട്ടായിരുന്നു നേരത്തെ എക്സാം ഡേറ്റ് വന്നിരുന്നത്. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ കാരണം ഈ ഒരു ഡേറ്റിൽ മാറ്റം ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. പ്രിലിമിനറി എക്സാമിൻ്റെ ആദ്യ ഘട്ടം മെയ് പതിനൊന്നിനായിരിക്കും. മെയ് ഇരുപത്തിയഞ്ചിന് രണ്ടാം ഘട്ടവും ജൂൺ പതിനഞ്ചിന് മൂന്നാം ഘട്ടവുമായിട്ടായിരിക്കും പ്രിലിമിനറി എക്സാംസ് നടക്കുന്നത്. അതുപോലെ തന്നെ L S G S S I പരീക്ഷകളുടെ മെയിൻ പരീക്ഷകൾ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസത്തിലായിരിക്കും നടക്കുന്നത്. പ്രിലിമിനറി എക്സാംസിൻ്റെ ഡേറ്റുകൾ മാറ്റിയ സാഹചര്യത്തിൽ ഓഗസ്റ്റ് മാസത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ മെയിൻ എക്സാംസ് നടക്കാനുള്ള സാധ്യത. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.